ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ചിത്രം കണ്ടപ്പോൾ തന്നെ ഇതെന്താണെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇലയടയാണ്. അപ്പോൾ അത് നമുക്ക് കാണും ചെയ്യാം, കുറച്ച് വിശേഷങ്ങൾ നമുക്ക് പറയുകയും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇവിടെ കുറച്ച് കൂടുതൽ തേങ്ങ ചിരകുന്നുണ്ട്. കാരണം ഇവിടെ എല്ലാവർക്കും ഈ ഒരു ഇലയട ഇഷ്ടമാണ്. പിന്നെ അതാ ഒരു 2-3-4 ചക്കര ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്യാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നൊന്ന് ഉരുകി കിട്ടിക്കോളും. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പോഴാണ് അട ഉണ്ടാക്കുന്നത്. കാരണം ഞങ്ങൾ പെരുന്നാരാവിന് അട ഉണ്ടാക്കിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും പനി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ശർക്കര ചട്ടിയിലിട്ട് ഉരുക്കുന്നുണ്ട്. പിന്നെ ഇതാ ശർക്കരയിലേക്ക് വേണ്ട ഏലക്കായും നല്ല ജീരകവും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഉരുകിയ ശർക്കരയിലോട്ട് നമ്മൾ നേരത്തെ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ പെരുന്നാരാവിന് അട ഉണ്ടാക്കിയിട്ടില്ല എന്ന്, അത് വല്ലാത്തൊരു മിസ്സിങ് ആയിപ്പോയി. അപ്പം ഞങ്ങൾ വിചാരിച്ച് എന്നാൽ ഇപ്പോഴെങ്കിൽ ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കി കഴിക്കാമെന്ന്. അപ്പോൾ ഇതാ ശർക്കര ഉരുക്കിയതിലോട്ട് തേങ്ങ ഒക്കെ ഇട്ട് പിന്നെ ഇതാ ചതച്ച് വെച്ചിരുന്ന ഏലക്കായും പിന്നെ നല്ല ജീരകവും ഒക്കെ ഇട്ട് ഇളക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഈ ചാനലിൻ്റെ പേര് siyavlogs എന്നാണ്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തൊന്ന് ലൈക്കൊക്കെ ചെയ്യണം. മാക്സിമം എൻ്റെ വീഡിയോക്ക് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി ശർക്കര കൂട്ട് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതിലോട്ടുള്ള അപ്പം തയ്യാറാക്കാം. ഇവിടെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളം ചൂടുവെള്ളത്തിൽ നല്ലോണം ഒന്ന് കുഴച്ച് മിക്സ് ആക്കിയിട്ട് പരമാവധി നല്ല സോഫ്റ്റ് ആക്കി എടുക്കാൻ നോക്കുക. ഇതാ ഒരു വലിയ പാത്രം എടുത്തിട്ടിട്ട് എന്നിട്ടത് കൈ വെച്ച് നല്ലോണം ചാമ്പി നല്ല സോഫ്റ്റ് ആക്കി എടുക്കാം. അങ്ങനത്തെ ചാമ്പി ചാമ്പി ഇതാ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ചാമ്പി എടുക്കണം, എന്നാലേ അപ്പം നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഈ അട ഉണ്ടാക്കുന്നത് വാഴൻ്റെ ഇലയിലാണ്. അപ്പം നമുക്ക് അടുത്തത് വേണ്ടത് വാഴൻ്റെ ഇലയാണ്. നമുക്കതൊന്ന് പൊട്ടിച്ച് വരാം. അങ്ങനെ അതാ അവിടെ വാഴൻ്റെ ഇല പൊട്ടിച്ച് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ ഇല. ഇനി ഇതാ നമ്മൾ കുഴച്ച് സെറ്റാക്കി വെച്ച മാവ് ഈ ഒരു വാഴൻ്റെ ഇലയിൽ വെച്ച് നന്നായി പരത്തി കൊടുക്കണം, നല്ല നൈസായിട്ട്. ഈ മാവ് കൈ കൊണ്ട് പരത്തിയാലും കുഴപ്പമില്ല, പ്രസ് കൊണ്ട് പരത്തിയാലും കുഴപ്പമില്ല. ഞങ്ങളിവിടെ കൈ വെച്ചിട്ടാണ് പരത്തുന്നത്. ഇതാ അതിലോട്ട് ആ മാവിൽ ചക്കരൻ്റെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് മടക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഇഡ്ഡലി ചെമ്പിലാണ്. ഇഡ്ഡലി ചെമ്പ് ചെറുതായതുകൊണ്ട് തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളൂ. അതാ ബാക്കിയുള്ളതൊക്കെ വാഴൻ്റെ ഇലയിൽ ഫില്ലിംഗ് ഒക്കെ വെച്ച് ഇതാ മടക്കി എടുക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട, എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ അതാ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി അതിൽ വെള്ളമൊക്കെ തിളച്ച് ആവി വരുമ്പോൾ കൊള്ളുന്നതിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. ഞങ്ങൾ ഇഡ്ഡലി ചെമ്പിൽ 3 എണ്ണം വീതമാണ് വേവിക്കാൻ പറ്റിയത്. അങ്ങനത്തെ എല്ലാം നമ്മൾ ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതാ അട കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ അതിലത്തെ ഒന്നെടുത്ത് നമുക്കൊന്ന് തുറന്നു നോക്കാം. അങ്ങനെ ദാ തുറന്നു നോക്കിയപ്പോൾ ദാ മാവൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മുറിച്ച് നോക്കാം, അതിന്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ എന്താന്ന് നോക്കാലോ. അങ്ങനത്തെ ഫില്ലിംഗ് ഒക്കെ നല്ല സൂപ്പറായി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടവട കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ച് അങ്ങനെയൊക്കെ കാണിക്കുന്നത്. പിന്നെ ഇതെന്താന്ന് പറയണ്ടല്ലോ, പൊതുവേ നമുക്കുള്ളൊരു പരിപാടിയാണ് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ നമ്മളും ഇടയിൽ കൂടെ പോയൊരു പണി കെട്ടല്. അങ്ങനെ കെട്ടിയൊരു പണിയാണിത്. വീട്ടുകാരുണ്ടാക്കണയിൽ നിന്ന് ഒരു ചെറിയ വാഴന്റെ ഇലയും കുറച്ച് മാവും കുറച്ച് ശർക്കരന്റെ കൂട്ടും ഞാൻ ഇങ്ങോട്ടെടുത്ത്. എന്നിട്ട് ഞാൻ എന്റേതായ രീതിക്ക് ആദ്യം ഒരു താജ്മഹലും പണിഞ്ഞു. എന്നാലും കുഴപ്പമില്ല, സാധനം ഇവിടെ സെറ്റായ ഒരു കുഞ്ഞടയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കുഞ്ഞട. അപ്പൊ thanks for watching.